പൊതുവെ പല ആൾക്കാരും പ്രകടിപ്പിക്കുന്ന ഒരു സാധാരണ സംശയമാണ്. അതായത് പഴയ നടന്മാർ, അതായത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ നടീനടന്മാരൊക്കെ, നടിയെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, നടന്മാർ പല രൂപത്തിലും പല ഭാവത്തിലും അഭിനയിച്ചിരുന്നു. അവർക്ക് മറ്റു പല ആളുകളായി മാറുവാൻ, കഥാപാത്രങ്ങളായി മാറുവാൻ കഴിഞ്ഞിരുന്നു എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊരു കാര്യം പുതിയ ജനറേഷൻ ആക്ടേഴ്സിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു പരാതിയായി പലരും പറയുന്നത്. പരാതിയായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും ഒരു സംശയമായി എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാര്യം ഇങ്ങനെയല്ല. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, പണ്ട് നടന്മാർക്ക് അനുകൂലമായിട്ട് അനുസൃതമായിട്ടുള്ള നായികമാരായിരുന്നു. ഇപ്പോൾ കാലം മാറിയതുകൊണ്ട് അങ്ങനെയല്ല, കുറച്ചുകൂടെ തുല്യതയ്ക്ക് പ്രാധാന്യം വന്നിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായും തുല്യതയുടെ ഒരു നിലവാരം കാണുന്നില്ല സിനിമയിൽ. എങ്കിലും അതിലോട്ടുള്ള വഴി പാതയിലൂടെയാണ് സിനിമ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നടന്മാരുടെ ഭാവങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് രണ്ടു പേര് പണ്ട് ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യണമായിരുന്ന ഒരു കാര്യം, അതായത് സിനിമയുടെ കഥയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബാക്കി എല്ലാവരും അതിന് അനുകൂലമായിട്ടുള്ള ഒരു ചുറ്റും വെറും കാണികൾ മാത്രമായിരുന്നു എന്ന് പറയാം. ഇപ്പോൾ തുല്യതയുടെ മൂല്യം വന്നതുകൊണ്ട് സിനിമകളിൽ കഥാപാത്രങ്ങൾക്കിടയിൽ തുല്യത അനുഭവപ്പെടുന്നത് കൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ സിനിമ ഉണ്ടാകുന്നതുകൊണ്ട്, കാലത്തിൻ്റെ മാറ്റം മൂലം അങ്ങനെ വന്നതുകൊണ്ട് ഇപ്പോൾ പണ്ടൊരാൾ ചെയ്തുകൊണ്ടിരുന്ന അതേ ജോലി എല്ലാവരും ഇപ്പോൾ ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ആ ഒരു കഥാപാത്രത്തിന് മാത്രമുണ്ടാകുന്ന ആ ഒരു ശൗര്യം ഡിവൈഡ് ചെയ്ത് എല്ലാത്തിലോട്ടുമായിട്ട് പോകും. അപ്പം കുറച്ചൊരു ശൗര്യം മെയിൻ കഥാപാത്രങ്ങൾക്ക് കുറഞ്ഞതായിട്ട്, മെയിൻ കഥാപാത്രം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കുറഞ്ഞ കാര്യം മനസ്സിലായല്ലോ, മെയിൻ കഥാപാത്രങ്ങൾക്ക് ഒരു ശൗര്യം കുറഞ്ഞതായിട്ട് അനുഭവപ്പെടും നമുക്ക്. അപ്പോൾ അതൊരു കാര്യം. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളത്, പണ്ടത്തെ ആക്ടേഴ്സ് മറ്റു പല ആളുകളുമായിട്ട് മാറി എന്നൊക്കെ പറയുമ്പോഴത്തേനും അതൊക്കെ വെറും ഫാൻസി ഡ്രസ്സുകളായിട്ട് ഇപ്പം തന്നെ ആളുകൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും അത് ആളുകൾ കണ്ടാൽ ചിരിക്കുന്ന നിലവാരത്തിലോട്ട് മാറും എന്നുള്ളത് എനിക്കുറപ്പാണ്. ഞാൻ പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ആരെയും പഴി പറയുന്നില്ല, ആരെയും കളിയാക്കുകയുമല്ല, കാലത്തിൻ്റെ ഒരു മാറ്റമാണത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും പൊക്കി പിടിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ താൽക്കാലികമായിട്ട് പറയാവുന്ന ചില ന്യായങ്ങൾ മാത്രമാണ്. ആ ന്യായങ്ങൾക്കധികം ആയുസ്സുമില്ല. പിന്നെ ഇപ്പോഴത്തെ ആളുകൾക്ക് വെറൈറ്റി ഫീൽ ചെയ്യുന്നില്ല, എല്ലാ കഥാപാത്രങ്ങളും അവർ ചെയ്യുന്ന ഒരുപോലെയൊക്കെ ആണ് എന്നൊക്കെ പറയുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പണ്ടെന്ന് പറയുമ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറയുന്ന പോലെയായിരുന്നു.
ഒരാളുടെ മാത്രം സൗകര്യത്തിന് വേണ്ടി സിനിമകൾ ചെയ്യുന്നു, അതിനൊത്ത് എല്ലാവരും നിൽക്കുന്നു. അപ്പോൾ നമുക്ക് വരെ തോന്നിപ്പോവും അതെന്തോ വലിയ കാര്യമാണെന്നുള്ളത്, അയാളെന്തോ വലിയ ആളാണെന്നുള്ളത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അത് ആ കാലത്ത് ഒരു പക്ഷേ അത് സ്വീകാര്യമായിരിക്കാം. പക്ഷേ ഇപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതിനെ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവർക്കും കൂടുതൽ എന്തോ പറയുന്നത് വിവരം വെച്ചിട്ടുണ്ട്. അതായത് ലോക വിവരം കൂടുതലുള്ള ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് സ്വന്തമായിട്ടാണെങ്കിലും പുറമേ ആണെങ്കിലും ഒക്കെ ഒരുപാട് വെറൈറ്റികൾ തേടുകയും പരീക്ഷിക്കുകയും കണ്ടെത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോഴാണ് ഈ പുതിയ നടന്മാർ ഒരേ നടൻ തന്നെ പല ക്യാരക്ടർ അഭിനയിക്കുമ്പം ഒരുപോലെ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ചെയ്യേണ്ടത്. ആളുകൾക്ക് വെറൈറ്റിയാണ് ആവശ്യം. ഓരോ കഥാപാത്രങ്ങളും മാറി മാറി ഓരോ ആളുകളും ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാണ്ട് ഒരാൾ മാത്രം എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുക എന്നുള്ളതല്ല. ഈ പണ്ടത്തെ സിസ്റ്റം വെച്ച് അങ്ങനെ ഒരാൾ മാത്രം പല കഥാപാത്രങ്ങളായിട്ട് മാറി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ആളുകൾക്ക് ഇങ്ങനെ തോന്നുന്നത്. ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് ഓരോ നടീനടന്മാരിങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർ സ്വീകരിക്കാതെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവർ കാര്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. തുല്യതയെന്ന മൂല്യം കൂടുതൽ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോ റോളുകളും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓരോ റോളുകളും ചെയ്യേണ്ട ഓരോ ആളുകളാണ്. ഒരാൾ തന്നെ എല്ലാ റോളുകളും ചെയ്യുകയല്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണുമല്ലോ. പഴയതുപോലെ ഒരാൾ തന്നെ എല്ലാ റോളും ചെയ്തു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല, ഒരേപോലെ തന്നെ ഫീൽ ചെയ്യും. പഴയ ഒരു കാഴ്ചപ്പാടല്ല ഇപ്പോൾ ഉള്ള ആളുകൾക്ക്. ആ സമയം നോക്കുക, ഓരോ റോളുകളും ഓരോ ആളുകൾ, വ്യത്യസ്തമായ ആളുകൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു താല്പര്യം ഉണ്ടാവും. അങ്ങനെയാണ് ഇപ്പം നമ്മൾ വ്യത്യസ്തത ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരുപാട് ആളുകളെ കാണുന്നതാണ്, പണ്ടത്തെ പോലെയല്ല. പണ്ട് നമ്മൾ രണ്ടാളുകളെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അതിന് പകരം ഒരു 2000 ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും നമ്മുടെ തലച്ചോറിന് അത്രയും ഒരു വെർസറ്റാലിറ്റി ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ പഴയതിലോട്ട് ഒരിക്കലും മടങ്ങി പോകത്തില്ല. അപ്പോൾ ഇതൊരു വളരെ വലിയൊരു കാര്യമാണ്. ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു നിജസ്ഥിതി, ഒരു വശം. അപ്പോൾ ഒരിക്കലും പഴയ നടന്മാരെക്കാളും മികച്ച ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഉള്ള പുതിയ ആളുകൾ, അതിൽ സംശയമൊന്നുമില്ല. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും പഴയ നടന്മാരൊക്കെ മരണത്തിൻ്റെ പാതയിൽ തന്നെയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഈ ഇപ്പോൾ അവരെ പുകഴ്ത്തുന്ന ഈ സമൂഹം തന്നെ അവരെ ഇകഴ്ത്തി പറയുന്നത് കാണാനാവുന്നതാണ്. അപ്പോഴാണ് ഇത്തരം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളെല്ലാം ആളുകൾ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും യഥാർത്ഥത്തിൽ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നിലൂടെയുള്ള പഠനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഞാൻ മനസ്സിലാക്കി, ഈ കാര്യം മനസ്സിലാക്കിയോണ്ടാണ് ഇപ്പോൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വെച്ചത്. അപ്പം ഇതാണ് ഇതിൻ്റെ കാര്യം. അതായത് പഴയ നടന്മാർ ഒരാൾ തന്നെ എല്ലാ റോളുകളും ചെയ്യുമായിരുന്നു. അന്ന് നമുക്ക് രണ്ട് ആളുകളെയായിരുന്നു പരിചയമുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു നടൻ തന്നെ എല്ലാ റോളുകളും ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അത് ആർക്കും കഴിവുള്ളതുകൊണ്ടോ കഴിവില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. പണ്ട് നമുക്ക് അധികം ആളുകളെ പരിചയമില്ലായിരുന്നു, രണ്ടാളുകളെ ഉള്ളായിരുന്നു പരിചയം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് 2000 ആളുകളെ പരിചയമുണ്ട്. അത്തരം വ്യത്യസ്തമായ മനുഷ്യരെ നമ്മൾ അറിയുകയും കേൾക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വെറൈറ്റി സിനിമയിലും കൂടെ ഇല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് നടീനടന്മാർക്ക് കഴിവില്ല എന്നുള്ളതല്ല, പക്ഷേ പഴയ പരിപാടി ഇപ്പം ചെയ്താൽ ഏൽക്കുകയില്ല. അതിൻ്റെ റീസൺ ഇതാണ് എന്നുള്ളതാണ്. Thank you.